അക്ഷയ് ചോദിച്ചോട്ടെ, അക്ഷയ് ബ്ലിങ്ക് ചെയ്തു.
ആ കാർത്തിക് ജി, ഒരു ചോദ്യമുണ്ട്. ഹോമോസെക്ഷുവാലിറ്റിയെ പറ്റി പറഞ്ഞപ്പോ ഉള്ളൊരു ചോദ്യമാണ്. ആ, നമ്മുടെ രാമായണത്തില് രാമായണത്തില് ഉള്ളൊരു കഥയാണ്. രാമായണത്തിലുള്ള ഒരു കഥ ഭഗീരഥനെ പറ്റി കേട്ട് കാണുമല്ലോ. ആ, ഇക്ഷ്വാകു വംശത്തില് സഗര മഹാരാജാവിന്റെ മകൻ അസമഞ്ജസ്, അസമഞ്ജസിന്റെ മകൻ അൻഷുമൻ, അൻഷുമന്റെ മകൻ ദിലീപൻ. ദിലീപന് രണ്ട് പത്നിമാരായിരുന്നു. ദിലീപൻ അകാലത്തിൽ കുട്ടിയില്ലാതെ മരണപ്പെട്ട ശേഷം ഋഷികൾ പറഞ്ഞത് ഈ രണ്ട് സ്ത്രീകളോടും ഡിവൈൻ യൂണിയനിൽ പോകാനാണ്, സെക്ഷൽ ഇന്റർകോഴ്സിൽ പോകാൻ തന്നെ. അങ്ങനെയാണ് ഭഗീരഥൻ ജനിക്കുന്നത്. ഭഗം എന്ന് പറഞ്ഞാൽ യോനിയും രതി എന്ന് പറഞ്ഞാൽ സെക്സുമാണ്. സെക്സ് ഓഫ് ടു യോനീസിലാണ് ഭഗീരഥൻ ജനിക്കുന്നത്. ഈ ഭഗീരഥനാണ് പിന്നീട് ഗംഗയെ, ആകാശഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്. എന്റെ അറിവില് ഹിന്ദു സ്ക്രിപ്റ്റേഴ്സിൽ സൂക്ഷ്മ ശരീരത്തിന് പുംഗുണങ്ങളും സ്ത്രീ ഗുണങ്ങളും ഉണ്ട്. ഒരു ശരീരം സ്ഥൂല ശരീരം സ്വീകരിക്കുമ്പോൾ ഏതാണോ ഡോമിനേറ്റ് ചെയ്യുന്നത് അങ്ങനെ പുരുഷനും സ്ത്രീ ആവുകയാണ് ചെയ്യുക. അങ്ങനെ അല്ലാത്തവര്, അത് മിക്സായി നിൽക്കുന്നവർ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ട് വരികയും ചെയ്യും. വിവാഹം കഴിക്കാനും ഹോമോസെക്ഷുവാലിറ്റിക്കും ജെൻഡർ ഡിസ്ഫോറിയയ്ക്കും ഒന്നും തെറ്റാണ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥവും എന്റെ അറിവിലില്ല. പുരാണങ്ങളിൽ അങ്ങനത്തെ ഇൻസ്റ്റൻസുകളും ഇല്ല. കാർത്തിക് ജി എന്ത് ഗ്രന്ഥം ഉദ്ധരിച്ചിട്ടാണ് ഇത് പറയുന്നതെന്ന് അറിയാൻ ഒരു ആഗ്രഹമുണ്ട്.
നോക്കൂ, നമ്മൾക്ക് നമ്മൾ ചെയ്യുന്ന തെറ്റുകള് വളച്ചൊടിച്ച് എങ്ങനെ വേണമെങ്കിലും, എന്താ പറയാ, അമ്മയെ തല്ലിയാലും ഉണ്ട് രണ്ട് പക്ഷം എന്ന് പറയില്ലേ, അതേപോലെ നമുക്കാക്കാം. നോക്കൂ, താങ്കൾ പറയുന്ന ഇക്ഷ്വാകുവിന്റെ ഒക്കെ കഥ ഇത് സത്യയുഗത്തിലെ കഥയാണ് താങ്കൾ പറയുന്നത്. നമ്മൾ കലിയുഗത്തിലാണ് ജീവിക്കുന്നത്. കാലഘട്ടം മനസ്സിലാക്കൂ. ഇപ്പൊ ഋഷ്യശൃംഗന്റെ കഥ, ഋഷ്യശൃംഗൻ ആരാണ്? രണ്ട് കൊമ്പ് ഉള്ളവോട് ജനിച്ചതുകൊണ്ട് ഋഷ്യശൃംഗൻ എന്ന് വിളിക്കണം. ആ മാനിന്റെ കൊമ്പാണ്. ആ മാനിന്റെ, അതായത് ഏഹ് ഋഷ്യശൃംഗന്റെ പിതാവ് മഹർഷി, അദ്ദേഹം സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടാൻ ഇഷ്ടമല്ല. സ്ത്രീകളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ എനിക്കൊരു പുത്രൻ ഉണ്ടാവണം. അങ്ങനെ മാനിന്റെ ഏഹ് ഗർഭപാത്രത്തിൽ ബീജത്തെ നിക്ഷേപിച്ചു എന്ന് വെച്ചാൽ മാനായിട്ട് സെക്സ് ചെയ്തു എന്നല്ല അതിന്റെ അർത്ഥം. മനസ്സിലായോ? അതൊക്കെ അന്നത്തെ കാലത്ത് അന്ന് ഋഷികളുടെ ഒക്കെ പവറും കാര്യങ്ങളും അത് അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലല്ല നമ്മളിപ്പോ ജീവിക്കുന്നത്. അത് വേറെ കാലം, ഇത് വേറെ കാലം. മനസ്സിലായോ? ഇപ്പൊ ഋഷ്യശൃംഗൻ എന്ന് പറഞ്ഞാൽ അപ്പൊ അതിന്റെ അർത്ഥം ഋഷ്യശൃംഗന്റെ അച്ഛൻ മാനിനായിട്ട് സെക്സ് ചെയ്തു എന്ന് ഇനി വേണമെങ്കിൽ താങ്കൾ വ്യാഖ്യാനിച്ച് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. അതുകൊണ്ട് നമുക്ക് മൃഗങ്ങളുമായിട്ട് സെക്സ് ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. മനസ്സിലായോ? ഇത് നമ്മുടെ തെറ്റുകൾ നമ്മൾ ന്യായീകരിക്കാൻ വേണ്ടി നമ്മൾ കണ്ടുപിടിക്കുന്ന ഓരോരോ സൂത്രങ്ങളാണ് ഇതെല്ലാം. അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ.
ഓക്കെ, അതിപ്പോ കാർത്തിക് ജിയുടെ അഭിപ്രായമായിട്ട് പറഞ്ഞു. ഉപചോദ്യമായിട്ട് ഞാൻ ചോദിക്കുന്നത്, ഹോമോസെക്ഷുവാലിറ്റിയും ട്രാൻസ്ജെൻഡേഴ്സും കൃത്യമായി തെറ്റാണ് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിലത്തെ വേഴ്സുകൾ ഉദ്ധരിക്കാൻ കാർത്തിക് ജിക്ക് പറ്റുമോ? പറ്റുവാണെങ്കിൽ എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമുണ്ട്.
താങ്കള് ഇപ്പോ ഞാൻ ഹോമോസെക്ഷുവാലിറ്റിക്ക് എതിരായിട്ട് സംസാരിക്കുന്നു, താങ്കൾ അതിന് അത് നല്ലതാണ് എന്ന വിധത്തിൽ താങ്കൾ സംസാരിക്കുന്നു.
മനസ്സിലായോ? അപ്പൊ ഇവിടെ താങ്കൾ താങ്കളുടെ നിലപാട് വെളിപ്പെടുത്തി, അത്രേ ഉള്ളൂ പറയാൻ. ഞാനെന്ത് പറയാനാണ് ഇതിനകത്ത്? എനിക്ക് അങ്ങനെ ഹോമോസെക്ഷൽസ് ആയിട്ട് എനിക്കങ്ങനെ കൂട്ടുമില്ല, ഒന്നുമില്ല. നമുക്ക് അവരായിട്ട് നമുക്ക് അവര് ശരിയാവൂല അവര്. മനസ്സിലായോ? ഇപ്പോ പല ഹോമോസെക്ഷൽസും ഇപ്പൊ പല ജയിലും അമേരിക്കയിലൊക്കെ ജയിലിൽ പോയി കഴിഞ്ഞാല് ഹോമോസെക്ഷൽസ് റേപ്പ് ചെയ്യും എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുണ്ടാവും ചിലപ്പോ ജയിലിലൊക്കെ അങ്ങനത്തെ ആൾക്കാരുണ്ട്. കാരണം പെണ്ണിനെ കിട്ടൂലല്ലോ. അപ്പൊ പിന്നെ ആണ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിക്കും. അവര് മൃഗങ്ങളാണ് അവന്മാര്. അവരെ വെടിവെച്ച് കൊല്ലണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായോ? Thank you.
Okay, എന്റെ ചോദ്യം കഴിഞ്ഞു. ഒരു ഉപചോദ്യമല്ലേ ഉള്ളൂ അജൻജി.
അതെ അതെ, നമുക്ക് സമയം അതിക്രമിച്ചിട്ടുണ്ട്. നമുക്ക് അതുകൊണ്ട് കൂടെയാണ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാറായ സമയമായി.
അതെ അതെ. അജിനെ ഒരു പത്ത് മിനിറ്റ് നോക്കിക്കോളാം അജിനെ മോഡിയാണ്.
ഓക്കെ ഓക്കെ, ഞാൻ നോക്കാം ഞാൻ നോക്കാം നോക്കാം. അപ്പൊ ഇനി മോഡ്സിൽ ആരെങ്കിലും ചോദിക്കാനുണ്ടോ?
ഞാൻ ഞാൻ ചോദിച്ചു
ഇല്ലെങ്കിൽ എനിക്ക് ചോദ്യമുണ്ട്. ആരെങ്കിലും ചോദിക്കാൻ ബാക്കിയുണ്ടോ?
ഞാനൊന്ന് ചോദിച്ചോളാം.
Okay okay.
Karthik bro, ഏഹ് ഞാനിപ്പോ മോഡായിട്ടുള്ള ചോദ്യമല്ല, ഞാനിവിടെ മോഡാകുമ്പോ നമ്മള് താങ്കളെ പ്രൊട്ടക്ട് ചെയ്യാണ്. അപ്പൊ ഒരു ചോദ്യമായിട്ടാണ് ഉള്ളത്. താങ്കൾ ഇപ്പം പറഞ്ഞു മറ്റേ സതി താങ്കൾ അനുകൂലിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഇപ്പൊ എത്രയോ കാലം മുമ്പ് രാജാറാം മോഹൻ റായ് ഏഹ് ഒക്കെ നിരോധിച്ച ഒരു സാധനമാണ്. അപ്പം ഇപ്പോഴും താങ്കൾ അതിനു വേണ്ടി വാദിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ താങ്കൾ സ്വിറ്റ്സർലൻഡ് പൗരനാണ് എന്ന് ഞാൻ വിചാരിക്കുന്ന ഉറപ്പില്ല. അതുകൊണ്ട് അത് താങ്കളാണ് പറയേണ്ടത്. അപ്പൊ ഇത്രയും പുരോഗമനപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുള്ള ഒരാള് സ്ത്രീകളെ വെറും ഏഹ് മോശമായിട്ടല്ലേ അങ്ങനെ സ്ത്രീകള് സതി ആചരിക്കണം അല്ലെങ്കിൽ അങ്ങനെ സ്നേഹം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ മരണം എന്തായാലും സ- ശാശ്വത സത്യമാണെന്ന് താങ്കൾ നേരത്തെ പറയുന്നത്
മനസ്സിലായി മനസ്സിലായി. ഞാൻ ഒരു കാര്യം പറയട്ടെ താങ്കളോട്.
അല്ല.
താങ്കളുടെ ചോദ്യം മനസ്സിലായി.
ഓക്കെ, അങ്ങനെ.
സതിയെ കുറിച്ചാണല്ലോ താങ്കൾ ചോദിക്കണം. നോക്കൂ, സതി എന്ന് പറഞ്ഞാല് ഒരുവിധം ഒരു ആത്മഹത്യയാണ്. ഒരു സ്ത്രീ അവരുടെ ഭർത്താവ് മരിച്ച ദുഃഖം താങ്ങാനാവാതെ ആ ഭർത്താവിന്റെ ചിതയിൽ ചാടി മരിക്കുന്നതിനാണ് സതി എന്ന് പറയുന്നത്. ഇപ്പൊ നോക്കൂ, നമ്മുടെ നാട്ടിലെ ആത്മഹത്യ പ്രൊഹിബിറ്റഡ് ആണ്. ആത്മഹത്യ ചെയ്യാൻ പാടില്ലെന്നാണ് നിയമം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന സ്ഥലമാണ്. അതിൽ ഒരു സ്ഥലം ഏ, കർഷകരുടെ ഒക്കെ ആത്മഹത്യ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നടക്കണം നമ്മുടെ നാട്ടില്. ആത്മഹത്യ നിരോധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്യാതിരിക്കുന്നുണ്ടോ ആൾക്കാർ? താങ്കൾക്കോ എനിക്കോ അത് തടുക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടോ? അതുകൊണ്ട് സതി നിരോധിച്ചു എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ നാളെ ഒരു സ്ത്രീ വിചാരിക്കണാണ് അവരുടെ ഭർത്താവിന്റെ ഇതില് അവരിപ്പോ ഇപ്പൊ ചിലപ്പോ ഏ, ഇപ്പൊ ഭർത്താവിന്റെ ചിത കത്തിക്കുമ്പോ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇല്ല, അവര് പോയിട്ട് ഒരു ഏ, നാല് സ്ലീപ്പിംഗ് പിൽസ് എടുത്ത് കഴിച്ച് അവര് മരിക്കണമെങ്കിലോ, അല്ലെങ്കിൽ കെട്ടിത്തൂങ്ങി മരിക്കണമെങ്കിലോ ഭർത്താവ് മരിച്ച ദുഃഖത്തിൽ, അതും സതി തന്നെയല്ലേ? അല്ലേ? തിയറട്ടിക്കലി അത് സതി തന്നെയാണ്. മനസ്സിലായോ? അത് താ- താങ്കൾക്ക് തടുക്കാൻ പറ്റുമോ? എനിക്ക് തടുക്കാൻ പറ്റുമോ? രാജാറാം മോഹൻ റായ് പറഞ്ഞിട്ടുണ്ട് സതി നിരോധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അത് തടുക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റത്തില്ല. അതാണ് യാഥാർത്ഥ്യം. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. മനസ്സിലായോ?
ഇപ്പോ എന്റെ അപ്പൻ മരിക്കുമ്പോ എന്റെ അപ്പൻ മരിക്കുമ്പോ എന്റെ അമ്മ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അയ്യോ ചെയ്യല്ലേ ചെയ്യല്ലേ എന്നേ ഞാൻ പറയത്തുള്ളൂ.
ഓക്കെ, എല്ലാം മനസ്സിലായി. അടുത്ത അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം. റെസ്റ്റ് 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 ഒന്ന് മ്യൂട്ട് ചെയ്യോ റെസ്റ്റ്? ഇവിടെ ചോദ്യം കഴിഞ്ഞില്ല റെസ്റ്റ്.
അയ്യോ ചെയ്യല്ലേ, അപ്പനാ പോയിനി അമ്മയും കൂടി ഇല്ലാണ്ടാവൂലേ, അമ്മ മരിക്കല്ലേ എന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? പിന്നെ അമ്മ വിചാരിക്കണേ ഞാൻ മരിച്ചേ പറ്റുള്ളൂ എന്ന് വെച്ചാൽ എനിക്ക് തടുക്കാൻ പറ്റുമോ? താങ്കളുടെ അമ്മ അങ്ങനെ വിചാരിച്ചാൽ താങ്കൾ തടുക്കാൻ പറ്റുമോ? ഒരു മനുഷ്യജീവൻ അത് വേണ്ടാന്ന് തീരുമാനിച്ചാൽ തടുക്കാൻ ആരെ കൊണ്ടും പറ്റൂല. ആ ഒരു റിയാലിറ്റിയും കൂടി താങ്കൾ മനസ്സിലാക്കി സംസാരിക്കുക.
ഓക്കെ, ക്ലിയർ ആണ്. അടുത്ത ചോദ്യമാണ്. അതായത് താങ്കൾ സ്വിറ്റ്സർലാൻഡിലാണ്, താങ്കൾ സ്വിറ്റ്സർലാൻഡ് പൗരനാണോ അല്ലയോ എന്നുള്ളത് പറഞ്ഞാലും ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഇവിടെ കാണുന്നുണ്ട് സ്വിറ്റ്സർലാൻഡിലൊക്കെ ഓരോ വീടിന്റെ മുറ്റത്ത് മറ്റേ നമ്മളിവിടെ കാറൊക്കെ ഉള്ള മാതിരി പ്ലെയിനൊക്കെ അതിന്റെ മുന്നിലുണ്ട് എന്നൊക്കെ ഓരോ കാഴ്ചകൾ കാണിക്കുന്ന ആളുകൾ കാണിക്കാറുണ്ട്. അത് സത്യമാണോ? എല്ലാ ഗ്രാമങ്ങളിലും അങ്ങനെയുണ്ടോ? അതല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ സ്ഥലത്ത് മാത്രമാണോ?
എല്ലായിടത്തും ഇല്ല. ചില ആൾക്കാർ പ്ലെയിനിന്റെ പ്രാന്തന്മാരാണ്. ഇപ്പൊ ഞാനൊരു പിയത്തറിൽ പറഞ്ഞുകൊണ്ടൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു വീട്ടിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീടിന്റെ ഓണർ അയാൾ ഓടിച്ചിരുന്ന പ്ലെയിൻ അതിപ്പോ ഓടുന്നൊന്നുമില്ല. പിൻ ആ വീടിന്റെ ബാക്ക് യാർഡിൽ കൊണ്ട് ഇട്ടേക്കണേ. മനസ്സിലായോ? ഒരാൾക്കും ഇരിക്കാൻ പറ്റുള്ളൂ അതിൻ്റെ അകത്ത്, ആ പ്ലെയിൻ്റെ അകത്ത്. പക്ഷെ ആൾ ഇടക്കിടക്ക് പോയിട്ട് അത് ഇതൊക്കെ പിടിച്ച് സ്ക്രൂ ഒക്കെ ഇട്ട് തിരിക്കും, ഇതൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇതല്ലേ, അത് നമുക്ക് എന്ത് പറയാൻ പറ്റും.
ഓക്കെ ഓക്കെ, നമുക്കിനി മോഡ്സിൽ ആരെങ്കിലും ബാക്കിയുണ്ടോ? വിൻസ്, എവല്യൂഷൻ ആണ് ബാക്കി കാണുന്നത്. യാസർക്കയും കാണുന്നുണ്ട്. യാസർക്ക് ചോദിക്കുന്നുണ്ടോ?
ഇനി ഞാനോട് ഉള്ളു ബാക്കി.
ഞാൻ.
ഇനി ഞാനോട് ഉള്ളു ബാക്കി.
ആരാണ്?
വേറെ മനുഷ്യൻ.
ആ, താങ്കൾ ചോദിച്ചോ, നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി, പെട്ടെന്നാണ്.
Okay okay. Karthik G, ആ, കാർത്തിക് ജി, ഈ സതി എന്ന ആചാരത്തിൽ കാണുന്ന ഗുണങ്ങൾ ഒന്ന് അറിയാനായിരുന്നു.
ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്, സതി എന്ന് പറയുന്നത് ഒരു ഒരു സ്ത്രീ അവരുടെ ഭർത്താവിനോട് ഉള്ള സ്നേഹത്തിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് സതി.
ഞാൻ ചോദിച്ചത് സതിയുടെ ഗുണങ്ങളാണ്, അല്ല സതി അനുഷ്ഠിക്കുന്നതും കൊണ്ട് ആളുടെ ഗുണങ്ങളല്ല ഉദ്ദേശിച്ചത്.
എന്തു ഗുണം? ഇപ്പോ നോക്കൂ, ഏഹ് മനുഷ്യർക്ക് അറിയാൻ പാടില്ല മനുഷ്യർ മരിച്ചിട്ട് എങ്ങാടാ പോണേന്ന്. ഇപ്പൊ താങ്കൾ മരിച്ച എങ്ങാടാ പോണേന്ന് താങ്കൾക്കറിയോ? ഞാൻ മരിച്ച എങ്ങാട്ടാ പോണേന്ന് എനിക്കറിയോ? നമുക്കറിയാൻ പാടില്ല. അപ്പോ അവര് വിചാരിക്കുന്നു ആ മരിച്ചു കഴിഞ്ഞാല് ഭർത്താവിന്റെ ചിതയിൽ ചാടി മരിച്ചാല് അടുത്ത ജന്മവും ഞാൻ ഇവരുടെ ഇതേ ആള് തന്നെ എനിക്ക് ഭർത്താവായിട്ട് കിട്ടും. മനസ്സിലായോ? അതിപ്പോ നമ്മൾ അറിയുന്നുണ്ടോ അവരടുത്ത ജന്മം ആരായിട്ടാണ് അവർ ജനിക്കണത്, ഏത് നാട്ടിലാണ് ജനിക്കണത്, നമ്മ വല്ലതും അറിയുന്നുണ്ടോ? ഇതിനെക്കുറിച്ച് നമ്മൾക്ക് എന്ത് പറയാൻ പറ്റും സുഹൃത്തെ?